Hi hello guys, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണൊക്കെ ആയിട്ട് എന്താ പരിപാടി? എല്ലാവരും അടിപൊളിയായിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും എൻ്റെ ചേച്ചി ഇത്തവണ വീട്ടിൽ കൂടാനായിട്ട് തലേന്നേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു പൂക്കൾ പറിക്കാനായിട്ടൊന്ന് പാർക്കൊക്കെ പോയാലോ. കുറേ വർഷങ്ങളായി നമ്മൾ പൂ പറിക്കാനൊന്നും പോവാത്തത്. ഞാനും ചേച്ചി നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ടീമായിട്ട് നമ്മൾ പോയ കുറേ കാലം ഉണ്ടായിരുന്നു. അതൊരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഇതാ മരങ്ങളൊക്കെ ഒരുപാട് വലുതായിട്ടുണ്ട്. നല്ല തണലും നല്ല ഇരുട്ടും നല്ല തണുപ്പുമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മൂന്ന് പേരും കുട്ടികളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അമ്മയും അമ്മേനെയും കൂടെ നമ്മൾ വലിച്ചു കൂട്ടിയിട്ടുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അമ്മ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു, നമ്മൾ അങ്ങ് കൂട്ടി അമ്മേനെ. അപ്പോൾ ആദ്യത്തെ ഒരു കൈ പൂ പറിച്ചത് ഞാനാണ്. അരിപ്പൂവാണ് കിട്ടിയത്, നല്ല ഓറഞ്ച് കളറ്. പാറൊക്കെ മെയിനായിട്ട് ഒരുപാട് കാണുന്ന സാധനമാണിത്. അപ്പോൾ ചേച്ചി ഒരു കോട്ടാളൊക്കെ കെട്ടുന്നുണ്ട് പൂ ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കോട്ടാളം കെട്ടിയിടാൻ, സഞ്ചിയിലിടാൻ മാത്രം പൂവൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു. ഒരുപാട് പൂക്കളുള്ള സ്ഥലത്ത് ഇപ്പോൾ ഒരുപാട് പൂവേ ഇല്ല. അപ്പോൾ ആദ്യത്തെ ഒരു കൈ പൂ ഞാൻ തന്നെ ഇട്ടു അതിൽ. അങ്ങനെ നമ്മൾ വീണ്ടും നടക്കുകയാണ്. ഈ വഴി എനിക്ക് അത്ര പരിചയമുള്ള വഴിയല്ല. അമ്മക്കും ഏച്ചി ആ ഏച്ചിക്കും അറിയില്ല, അമ്മ മാത്രമേ ഇതിലെ കൂടി പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അമ്മക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ ഈ വഴി ചൂസ് ചെയ്തു. അപ്പോൾ ഇത് പണ മുറി പണയാണ്, കല്ല് മുറിച്ച് ഒഴിവാക്കിയ പണ. അപ്പം വലിയൊരു കുഴിയും അവിടെ കുറച്ച് വെള്ളമൊക്കെ കാണാം. ഇത് കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് നീങ്ങി മാറി. അതിനുശേഷം അമ്മയും ചേച്ചിയൊക്കെ പൂ പറിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് കുറച്ച് ഒഴിവായി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യേട്ടനുണ്ട്, അത്രയും വെയിൽ അത്യാവശ്യമുണ്ട്. അപ്പം നല്ലൊരു വഴി കണ്ടപ്പോൾ കുഞ്ഞൂട്ടനും അനിയനും കൂടെ നടക്കുകയാണ്. കുഞ്ഞേച്ചി അനിയൻ്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടത്തിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. പിന്നെ ഇതാണ് അംഗൻവാടി. ഇവിടെ ഏട്ടന്മാരൊക്കെ കളിക്കാനാക്കാനൊക്കെ വരുന്നതാണ്. പിന്നെ ആ ഒരു സൈഡിലായിട്ടും ശ്മശാനവും അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. നമുക്ക് അവിടെയല്ല പറിക്കാനുള്ളത്, ഇങ്ങോട്ടാണ്. അപ്പം നമ്മൾ വീണ്ടും നീങ്ങി. മാടായിപ്പാറ പോലത്തെ വലിയൊരു പാറയാണ് അവിടെ, ഒരുപാട് കാണാനുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കാണാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പണ്ട് ഇവിടെ നിരങ്ങുന്ന സ്ഥലമാണ്. കാക്കപ്പൂ പറിക്കാനായാലും എള്ളുമ്പൂവായാലും വേറെ വെറൈറ്റീസ് ഓഫ് ഒരുപാട് പൂക്കൾ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. അപ്പോൾ സൂര്യൻ ഉള്ളതുകൊണ്ട് ചെറിയൊരു വെയിലിൻ്റെ പണി കിട്ടി. നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാനാണ് വിചാരിച്ചത്, പക്ഷെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ പോയപ്പോൾ ഒരു പണയിൽ, കല്ല് മുറിച്ച പണയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞാമ. അനുവിനും കുഞ്ഞുട്ടനും ഭയങ്കര ഇഷ്ടമായി. അവർ കുറേ നേരം അതിനെ തന്നെ നോക്കി നിന്നു, കല്ലെടുത്ത് എറിഞ്ഞു. ലാസ്റ്റ് അത് ഉള്ളിലോട്ട് പോയി. അപ്പോൾ നല്ല വെള്ളമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ ആരും കുളിക്കാറില്ല എന്നാണ് അമ്മ പറഞ്ഞത്, എനിക്കറിയില്ല. ഇപ്പം മറ്റേ അമീബി അമീബേൻ്റെ എന്തോ മസ്തിഷ്ക ജ്വരം വരുന്നത് കൊണ്ട് ആരും ഇപ്പം അങ്ങനെ പണയിലും കാര്യങ്ങളൊന്നും കുളിക്കാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആരും ഇപ്പം ഇറങ്ങാറില്ല ഇവിടെയും. പിന്നെ ഇത് കുറേ നാൾ മുന്നേ നമ്മൾ മുന്നേ ഒക്കെ പൂവിടുമ്പം ഇത് അധികം വേറെ വീട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇതുവരെ ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ചേച്ചി ഇങ്ങനെ നടക്കുകയാണ് പൂ പറിക്കാനും കൊട്ടാളം കെട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കാക്കപ്പൂ കിട്ടുന്ന സ്ഥലം. പിന്നെ അടുത്ത പാറയിലാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പറിച്ചിട്ട് നമുക്ക് വെറുതെ അപ്പുറത്തേക്ക് നടക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് പറിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞാനിത് കാക്കപ്പൂവിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഞാൻ കാക്കപ്പൂ പറിച്ചു. അപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കഴിഞ്ഞാൽ നല്ലൊരു പണി കിട്ടി, ചെരുപ്പ് പൊട്ടിപ്പോയി പാവത്തിൻ്റെ. അപ്പം അധികം പൂ പറിക്കാനായി നടക്കാൻ പറ്റിയില്ല. പിന്നെ പാറയായതുകൊണ്ട് കല്ലുമല്ലേ.
അങ്ങനെ ചേച്ചി ഒരു സൈഡായി. പിന്നെ ഇതാ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ പിടിക്കണം തോന്നി. ഇത് നല്ല നീരുറവയാണ്, ഭൂമിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വരുന്ന വെള്ളമാണ്. ഇത് കുടിക്കുന്നതിനെ കൊണ്ട് ഒരു ദോഷവുമില്ല, നല്ല അടിപൊളി വെള്ളമാണ്. മധുർക്കും, ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും ഈ വെള്ളം. അപ്പം അത്രയും പരിശുദ്ധമാർന്ന വെള്ളമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. പിന്നെ ഇതാണ് കാക്കപ്പൂ. വളരെ ചെറുതാണ്. ഇത് പറിക്കണമെങ്കിൽ ഇത് കുറേ പറിച്ചാലേ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല വയലറ്റ് പൂ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ നീങ്ങിയ സമയത്ത് ഒരു മയിലിനെ കണ്ടു. പെൺമയിലാണ്, വാലൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് വേറൊരു പണിയും കൂടെ കണ്ടു. അപ്പോൾ ഇവിടെ ഫുള്ള് നോക്കിയാൽ ഇങ്ങനത്തെ പാ പണകളും പാറകളും മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ദൂരം നോക്കിയാൽ നല്ല മേഘക്കൂട്ടങ്ങളും നല്ല ഇതാ ഇപ്പം കടൽ കാണാൻ പറ്റുന്നുണ്ടാവും. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നല്ലൊരു വ്യൂ കിട്ടട്ടായിരുന്നു. പക്ഷേ നമ്മൾ മുന്നോട്ട് പോയില്ല, നമ്മൾ സൈഡിലോട്ടാണ് നടന്നത്. അപ്പം നമ്മൾ ഇതാ പുഴയുണ്ട്, അത് ഏകദേശം പാലക്കോട് ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. മുന്നേ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇവിടെയൊന്നും വീടുകളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും ടീമായിട്ട് പോകും, ടീമായിട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ പൂക്കളൊക്കെ മറിച്ച് പറിച്ച് മതിയായതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഫുള്ള് കവർ ചെയ്തത്. അപ്പോൾ ഇത്രയും പൂക്കളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.